സോഫ്റ്റ്വെയർ ക്രമക്കേട്, സഭാ സെക്രട്ടറി സംശയ നിഴലിൽ. മലങ്കര marthoma സുറിയാനി സഭയുടെ തിരുവല്ല ആസ്ഥാനമായ സഭാ ഓഫീസ് കേന്ദ്രീകൃതമായി നടന്ന ലക്ഷങ്ങളുടെ സോഫ്റ്റ്വെയർ ക്രമക്കേട് കഴിഞ്ഞ വീഡിയോയിൽ കൂടി ഏവരും അറിഞ്ഞിരുന്നല്ലോ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ രണ്ടാം തീയതി വ്യാഴാഴ്ച ഗാന്ധി ജയന്തി ദിനത്തിൽ രാവിലെ ഒൻപത് മണി മുതൽ തിരുവല്ലയിൽ സഭാ കൗൺസിൽ ചേംബറിൽ വെച്ച് നടന്ന marthoma സഭാ കൗൺസിൽ യോഗത്തിൽ സഭാ ഭരണഘടന നൂറ്റി എഴുപത്തിമൂന്നാം വകുപ്പ് പ്രകാരം സഭാ കൗൺസിൽ അംഗം ശ്രീ സജീവ് വിളവിനാൽ നൽകിയ അടിയന്തര നോട്ടീസിൽ പ്രകാരം ചർച്ച നടന്നു. സഭാ ചുമതലക്കാരുടെ പ്രതീക്ഷകളെ പാടെ തെറ്റിച്ചുകൊണ്ട് സോഫ്റ്റ്വെയർ ക്രമീകരണത്തിൽ വ്യാപകമായ ഗുരുതരമായ ക്രമക്കേടും നിയമവിരുദ്ധമായ തീരുമാനമാണ് ഉണ്ടായത് എന്ന് ഈ വിഷയം സംബന്ധിച്ച് നോട്ടീസ് നൽകിയ ശ്രീ സജീവ് വിളവിനാൽ വ്യക്തമാക്കി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രഥമദൃഷ്ട്യാ ക്രമക്കേടുണ്ട് എന്ന് ബോധ്യം വന്ന marthoma സഭയുടെ പരമാധ്യക്ഷൻ അഭിവന്ദ്യ തിയഡോഷ്യസ് marthoma മെത്രാപ്പൊലീത്ത സോഫ്റ്റ്വെയർ ക്രമക്കേട് സംബന്ധിച്ച് അന്വേഷണവും തെളിവെടുപ്പും നടത്തി റിപ്പോർട്ട് നൽകാൻ സഭയിലെ രണ്ടു മെത്രാന്മാർ ഉൾപ്പെട്ട അന്വേഷണ കമ്മീഷനെ ഉടനടി നിയമിക്കുകയുണ്ടായി. സഭയിലെ അഭിവന്ദ്യ യുവാക്കിം മാർ കൂറിലോസ്, അഭിവന്ദ്യ തോമസ് മാർ തീത്തോസ് എന്നീ എപ്പിസ്കോപ്പമാരെ കൂടാതെ advocate Jessy George, reverend Bobby Mathew എന്നിവരാണ് അന്വേഷണ കമ്മീഷൻ അംഗങ്ങൾ. സഭാ ഓഫീസിലെ ക്രമക്കേടുകൾക്കെതിരെ യുക്തമായ പ്രാരംഭ സത്വര നടപടി സ്വീകരിച്ച marthoma മെത്രാപ്പോലീത്തയ്ക്ക് അഭിനന്ദനങ്ങൾ. ഗാന്ധി ജയന്തി ദിനത്തിൽ നടന്ന സഭാ കൗൺസിൽ യോഗം പലവിധത്തിലും പ്രക്ഷുബ്ധമായിരുന്നു. സഭയിലെ ഗർജിക്കുന്ന സിംഹമെന്നറിയപ്പെടുന്ന സഭാ കൗൺസിൽ അംഗം ശ്രീ ഡാനിയൽ തോമസ് കൊല്ലക സോഫ്റ്റ്വെയർ ക്രമക്കേട് സംബന്ധിച്ച് ഭരണഘടന നൂറ്റി എഴുപത്തിമൂന്നാം വകുപ്പ് പ്രകാരം കത്ത് നൽകിയിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിന്റെ കത്ത് സഭാ കൗൺസിൽ അജണ്ടയിൽ ഉൾപ്പെടുത്തിയില്ല. സഭാ സെക്രട്ടറി എബി ടി മാമൻ വളരെ തന്ത്രപരമായി ഗൂഢ ഉദ്ദേശത്തോടെ ആസൂത്രിതമായി ഇടപെട്ടു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഒരു സഭാ കൗൺസിൽ അംഗം അടിയന്തര പ്രാധാന്യത്തോടെ നൽകിയ കത്ത് അജണ്ടയിൽ ഉൾപ്പെടുത്താതിരുന്നത്. എബി ടി മാമന്റെ ഈ നടപടി തികച്ചും ഭരണഘടനാ വിരുദ്ധമാണ്. സഭാ സെക്രട്ടറി എന്ന പദവിയിലിരിക്കുവാൻ ഇയാൾ അർഹനല്ല എന്ന് തെളിഞ്ഞിരിക്കുന്നു. ഒരു സഭാ കൗൺസിൽ അംഗമായിരുന്നിട്ടുകൂടി അടിയന്തര പരിഗണനയ്ക്ക് നൂറ്റി എഴുപത്തിമൂന്നാം വകുപ്പ് പ്രകാരം നൽകിയ കത്ത് എബി ടി മാമൻ മനഃപൂർവ്വം ഒഴിവാക്കിയെങ്കിൽ സഭാ കൗൺസിൽ അംഗമെന്ന നിലയിൽ താൻ എനിക്ക് ഒന്നുമല്ല എന്ന സന്ദേശമാണ് എബി ടി മാമൻ ശ്രീ ദാനിയൽ തോമസ് കൊല്ലകയ്ക്ക് നൽകിയിരിക്കുന്നത്. എത്ര പരിതാപകരമായ സംഗതി! ഒരു സഭാ കൗൺസിൽ അംഗത്തിന്റെ കത്തിന് ഈ ഗതിയാണെങ്കിൽ ഒരു സാധാരണ മർത്തോമാക്കാരൻ്റെ അവസ്ഥ ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ എന്നാണ് വിശ്വാസികൾ പറയുന്നത്. അവിഹിത മാർഗത്തിലൂടെ അർഹതയില്ലാത്ത കസേരയിലിരുന്ന് മരിക്കാത്ത പട്ടക്കാരൻ മരിച്ചു പ്രസ്താവന ഇറക്കിയ എബി ടി മാമനിൽ നിന്നും ഇതിൽ കൂടുതലുണ്ടായാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ് വിശ്വാസികൾ അഭിപ്രായപ്പെടുന്നത്. സഭാ കൗൺസിൽ യോഗത്തിന്റെ തുടക്കത്തിൽ തന്നെ അജണ്ട കണ്ട ഉടനെ തന്റെ നൂറ്റി എഴുപത്തിമൂന്ന് പ്രകാരമുള്ള കത്ത് ഇല്ല എന്ന് മനസ്സിലാക്കിയ Shri Daniel Thomas point of order ഉന്നയിക്കുകയുണ്ടായി. ഇതിന് വിചിത്രമായ മറുപടിയാണ് എബി ടി മാമൻ പറഞ്ഞത്. താങ്കളുടെ ഇമെയിൽ സ്പാമിലാണ് കിടന്നത്, അതുകൊണ്ട് കണ്ടില്ല പോലും. പക്ഷേ കള്ളം പറഞ്ഞു നിൽക്കാൻ എബി ടി മാമന് കഴിഞ്ഞില്ല. കാരണം താൻ ഇമെയിൽ അയച്ചു എന്നുള്ളതിൻ്റെ വിശദവിവരങ്ങൾ വാട്സാപ്പിൽ കൂടി Shri Daniel Thomas Aby T മാമനെ അറിയിച്ചിരുന്നു എന്ന സംഗതി കൂടി പരസ്യമാക്കപ്പെട്ടതോടെ സോഫ്റ്റ്വെയർ വിഷയത്തിൽ എബി ടി മാമന്റെ പങ്ക് സംശയാതീതമായി തെളിയിക്കപ്പെട്ടു. താൻ ഉൾപ്പെടുന്ന ഓഫീസിൽ തൻ്റെ മേൽനോട്ടത്തിൽ നടന്ന സോഫ്റ്റ്വെയർ അഴിമതി ചർച്ചയാകാതിരിക്കാനുള്ള എബി ടി മാമന്റെ തന്ത്രം പക്ഷേ പരാജയപ്പെടുകയായിരുന്നു. വകതിരിവില്ലാത്ത വിവരക്കേടും കള്ളത്തരങ്ങളും മാത്രം ചെയ്യുന്ന സഭാ സെക്രട്ടറി എന്നീ പ്രയോഗങ്ങൾ അന്തരീക്ഷത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നു. സഭാ കൗൺസിൽ അംഗമായ ഒരു മാന്യദേഹം സമൂഹ മാധ്യമങ്ങളിൽ എഴുതിയ വിവരക്കേട് ഇപ്രകാരമായിരുന്നു. കാലം ചെയ്ത ഭാഗ്യസ്മരണീയനായ ഡോക്ടർ ജോസഫ് മാർത്തോമായുടെ തീരുമാനമായിരുന്നു പോലും സഭാ ഓഫീസിൽ പുതിയ സോഫ്റ്റ്വെയർ വേണം എന്നത്. ഒരുളുപ്പുമില്ലാതെ സ്വന്തം പേര് വെച്ച് നട്ടാക്കുരുക്കാത്ത വിവരക്കേടെഴുതിയ സഭാ കൗൺസിൽ അംഗത്തിന്റെ പ്രവൃത്തി അർഹിക്കുന്ന അവജ്ഞയോടും പുച്ഛത്തോടും വിശ്വാസജനം ചവറ്റുകുട്ടയിലെറിഞ്ഞിരിക്കുന്നു എന്ന് പറയാതെ വയ്യ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സഭാ കൗൺസിലിൽ വേണ്ടത്ര യോഗ്യതയില്ല എന്ന് പറഞ്ഞ് നിരസിക്കപ്പെട്ട, തള്ളിക്കളയപ്പെട്ട ഓഫീസോ ജി എസ് ടി രജിസ്ട്രേഷനോ ലൈസൻസോ മേൽവിലാസമോ ഒന്നുമില്ലാത്ത വെറും കടലാസ് കമ്പനിക്ക് ഒരു കോടി രൂപയ്ക്കടുത്തുള്ള സോഫ്റ്റ്വെയർ ടെൻഡർ നൽകിയതിലൂടെ അവിഹിതമായി ലക്ഷങ്ങൾ കോഴയായി കമ്മീഷനായി ആർക്കൊക്കെയാണ് ലഭിച്ചത്? വിശ്വാസികൾ ചോദിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ കാലം ചെയ്ത ഡോക്ടർ ജോസഫ് marthoma മെത്രാപ്പോലിത്തയെ കുറ്റക്കാരനാക്കാനുള്ള ശ്രമം നടത്തിയ സഭാ കൗൺസിൽ അംഗം തൻ്റെ നിലവാരമില്ലായ്മയും പിതൃശൂന്യത്വവും സ്വയം വെളിപ്പെടുത്തിയിരിക്കുന്നുവെന്നാണ് വിശ്വാസികൾ പറയുന്നത്. സഭാജനങ്ങളുടെ പണം തെറ്റായതും ഗൂഢമായതുമായ മാർഗങ്ങളിലൂടെ കട്ടുമുടിക്കുവാൻ മടി കാണിക്കാത്തവരെ പുറത്താക്കാനുള്ള ഉചിതമായ തീരുമാനം marthoma മെത്രാപ്പോലീത്ത സ്വീകരിക്കണമെന്നാണ് വിശ്വാസികൾക്ക് പറയുവാനുള്ളത്.
സോഫ്റ്റ്വെയർ അഴിമതിയുടെ അന്വേഷണത്തിന് നിയോഗിതരായ മെത്രാന്മാരെക്കുറിച്ചും Reverend Bobby Mathew, Advocate Jessy George എന്നിവരും തങ്ങളുടെ ദൗത്യം സത്യസന്ധമായും സുതാര്യമായും നിർവഹിക്കുമെന്നാണ് വിശ്വാസികളുടെ പ്രതീക്ഷ. ഒരു അന്വേഷണ റിപ്പോർട്ടിലൂടെ സത്യം ഇനിയും കൂടുതൽ ജനങ്ങളിലേക്ക് എത്തുന്നു എന്നത് ഒരു നല്ല കാര്യമാണ്. സോഫ്റ്റ്വെയർ ക്രമക്കേട് ആദ്യം കണ്ടെത്തിയത് റാന്നി സ്വദേശിയും മണ്ഡലാംഗവുമായ ശ്രീ എബിൻ തോമസ് കൈതവനയാണ്. കവർച്ചക്കാരെയും കമ്മീഷൻ പറ്റുന്നവരെയും ചുമതല സ്ഥാനങ്ങളിലേക്ക് തിരഞ്ഞെടുത്താൽ ഇങ്ങനെയിരിക്കും. മാറ്റം വരണം, വരും, കാത്തിരിക്കാം.